കെ റെയിൽ, കെ ഫോൺ, കെ സ്റ്റോർ തുടങ്ങി പിണറായി വിജയൻ സർക്കാരിന്റെ കെ ശ്രേണിയിലേക്ക് എത്തുകയാണ് കെ റൈസും. കേന്ദ്രത്തിന്റെ ഭാരത് റൈസിനെ വെട്ടാൻ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച കെ റൈസ് വിപണിയിലെത്തിക്കഴിഞ്ഞു. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വിതരണോദ്ഘാടനം നിർവഹിച്ചത്. റേഷൻ കടകളിൽ 10 രൂപയ്ക്ക് നൽകുന്ന അരിയാണ് ഭാരത് റൈസ് എന്ന പേരിൽ കേന്ദ്രം വിതരണം ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ സപ്ലൈകോ സ്റ്റോറുകളിൽ കെ റൈസ് ഇതുവരെ സ്റ്റോക്ക് എത്തിയിട്ടില്ല കേട്ടോ. ഡിപ്പോകളിൽ അരിയുണ്ടെന്നും വൈകാതെ സ്റ്റോറുകളിൽ എത്തിക്കുമെന്നുമാണ് സപ്ലൈകോ പറയുന്നത്. ഓരോ റേഷൻ കാർഡിനും ഒരു മാസം 5 കിലോ വീതം അരി നൽകാനാണ് ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ജയ അരി 29 രൂപയ്ക്കും മട്ട കുറുവ അരി ഇനങ്ങൾ 30 രൂപയ്ക്കുമാണ് വിൽക്കുക. ഏത് അരി ഇനം വേണമെന്ന് വാങ്ങാൻ വരുന്നയാൾക്ക് തീരുമാനിക്കാം. അപ്പോൾ കെ റൈസ് അത് വിപണിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു, ഉദ്ഘാടനം ചെയ്തു. ഇനിയിപ്പോൾ വേണ്ടത് എന്താണ്? വിമർശനം. അത് വന്നു കഴിഞ്ഞു BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്ന്. കെ റൈസ് എന്നാൽ കിട്ടാത്ത റൈസാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കെ റെയിൽ എന്നാൽ കിട്ടാത്ത റെയിലും കെ ഫോൺ എന്നാൽ കിട്ടാത്ത ഫോണുമാണ് എന്ന് പറയുന്നു കെ സുരേന്ദ്രൻ. കേരളം ചോദിക്കാത്തത് പോലും കൊടുത്ത് കേന്ദ്രം സഹാനുഭൂതി കാട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞു വെക്കുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ. ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
കെ ഫോണും കെ റൈസും കെ റെയിലൊന്നും കിട്ടാത്ത സാധനങ്ങളുടെ പേരാണ്. കെ റൈസ് എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റൈസ്, കെ റെയിൽ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റെയിൽ, കെ ഫോൺ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത ഫോൺ. കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെയാണ്, ചോദിക്കാത്തതും കൊടുത്തിട്ടുണ്ട് കേരളത്തിൽ. ഗവൺമെന്റ് ഒരു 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 സഹാനുഭൂതി കാണിക്കുകയാണ്.
അങ്ങനെയാണ് കാര്യങ്ങൾ കെ സുരേന്ദ്രൻ പറയുന്നത്. അതിനുള്ള മറുപടി വരുന്നുണ്ട് സംസ്ഥാനത്ത് നിന്ന്. കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന ഭാരത് അരിയേക്കാൾ മികച്ച അരിയാണ് സർക്കാരിന്റെ കെ റൈസ് എന്ന പേരിൽ വരുന്നതെന്ന് മന്ത്രി GR Anil. ഓരോ റേഷൻ കാർഡിനും പ്രതിമാസം 5 കിലോ അരി വീതം നൽകുമെന്നും മന്ത്രി റിപ്പോർട്ടറിനോട് വിശദീകരിച്ചു.
സപ്ലൈകോ സ്റ്റോറുകളിൽ നിന്നും ലഭ്യമാകാൻ കഴിയുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 5 കിലോ എന്ന നിലയിലാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ അത് വിതരണം ചെയ്യാൻ ആരംഭിക്കുന്നത്. എന്നാൽ കേരളത്തിലെ എല്ലാ കാർഡുടമകൾക്കും 10 കിലോ അരി സബ്സിഡൈസ്ഡ് റേറ്റിൽ കേരളത്തിലെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് വാങ്ങാനുള്ള സൗകര്യം ഒരുങ്ങുകയാണ്. കേരളത്തിലെ സപ്ലൈകോ അടക്കമുള്ള പൊതുമേഖലാ സംരംഭങ്ങൾ OMS scheme അനുസരിച്ച് FCയിൽ നിന്ന് ലേലത്തിലെടുക്കുന്ന അരിയാണ് ഭാരത് റൈസായിട്ട് വന്നിരിക്കുന്നത്. ആ അരി നമ്മൾ ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കുന്നതാണോ എന്ന് ആളുകൾ അനുഭവിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതിനേക്കാൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ് ഞങ്ങളൊരുക്കുന്ന ഈ ശബരി കെ റൈസ്.
അപ്പോൾ കെ റൈസായി ഭാരത് റൈസായി, ഇതിലേതാണ് നല്ല അരി? അത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കണം. ഇപ്പോഴല്ല, കുറച്ച് കഴിയട്ടെ.